ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വന്നേക്കണ ഒരു വമ്പൻ ഓഫറായിട്ടാട്ടോ വന്നേക്കണത്. അപ്പോൾ അതിൽ ഒന്നാമത്തെ നമ്മൾ കാണിക്കണത് ഇത് എന്താ പറയുക, അജ്രക്കിന്റെ തുണിയിൽ വരുന്ന പിന്നെ 2 പീസാണ് കേട്ടോ ഇത് വരുന്നത്. നല്ല റേറ്റ് കുറവിൽ നല്ല ഓഫറിലാണ് ഇത് കൊടുക്കണത്. നല്ല അടിപൊളി പ്യുവർ കോട്ടണിൽ അജ്രക്കിന്റെ ഇതിൽ വരുന്നതാണ്. അപ്പോൾ ഇത് പാൻറ്റാണ് കേട്ടോ, അജ്രക്കിന്റെ ഇതിന്റെ 2 പീസിന്റെ പാൻറ്റാണ് ഈ വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പം പലാസോ ടൈപ്പാണ് വരുന്നത്. പിന്നെ അര നമുക്ക് വരുന്നത് ഇതാ അലാസ്റ്റിക്കാണ് വരുന്നത്. പിന്നെ ഇത് ടോപ്പാണ് വരുന്നത്. ഇത് നമുക്ക് വരുന്നത് XXXL കേട്ടോ നമുക്ക് വരുന്നത് 2 പീസ് കേട്ടോ. അപ്പം ഇതിന് 500 രൂപയും ഫ്രീ ഷിപ്പിംഗും ആണ് ഈ ഒരു 2 പീസിന് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അത്യാവശ്യം ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് ഇട്ട് അയക്കുക, ഓർഡർ ചെയ്യുക കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇപ്പോൾ ഇത് ഓഫറിന് കൊടുക്കണതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ അതിന്റെ ടോപ്പ് തന്നെ. നല്ല അത്യാവശ്യം നല്ല വീതിയും വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അതിന്റെ ഒരു 2 കളേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ ഇത് മാറ്റിയേക്കാം നമുക്ക്. അടുത്ത് നമ്മൾ കളർ വരുന്നത് ഈ ഒരു കളറാണ്, ഒരു കരിനീല കളറാണ് കേട്ടോ. ഇത് ഒരു കരിനീല കളറിൽ വരുന്ന ടോപ്പാണ് ഇത് വരുന്നത്. മറിച്ചാണ് ഞാൻ വെച്ചേക്കണത്. ഇത് നമുക്ക് വരുന്നത് ഇങ്ങനെ ഒരു നെക്കാണ് കേട്ടോ വരുന്നത്. ഒരു വിയോ അല്ല റായോ അല്ല ടൈപ്പ് നെക്കാണ് വരുന്നത്. മുക്കാൽ കൈയാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് കരിനീല കളറിൽ. ഇനി അതിന്റെ പാൻറ് ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. ഇതാണ് അടുത്തത്. പിന്നെ നമുക്ക് വരുന്നത് സെയിം ഇതന്നെ റെഡാണ് വരുന്നത് കേട്ടോ. നിവർത്തണില്ല, സെയിം പാറ്റേൺ തന്നെയാണ് ഇത് തന്നെയാണ് വരുന്നത്. XXXL വരുന്നത്. 500 രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി അടുത്തത് കാണിച്ചു തരുന്നത് ഒരു നല്ല വീതിയും വലിപ്പമുള്ള ടൈപ്പ് ഒരു ഷാളാണ് കേട്ടോ. അപ്പം ഇതിന് നമുക്ക് വരുന്നത് 240 രൂപയാണ് ഈ ഒരു ഷാളിന് വരുന്നത്. ഇതും ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ്. ഇന്നത്തെ നമ്മളെ വീഡിയോസ് ഫുള്ള് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ഷാൾ നമുക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. 240 രൂപ. നമുക്ക് മാക്സിക്കും ചുരിദാറിനൊക്കെ മാച്ച് ചെയ്യണ ടൈപ്പ് ഷാളാണ് കേട്ടോ. നല്ല വീതിയും വലിപ്പവും ഉണ്ട്, നല്ല കോട്ടനും ആണ് കേട്ടോ. നിവർത്തി കാണിച്ചു തരാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ടാപ്പിൽ അളവെടുത്തിട്ട് അയച്ചു തരാം. അതേപോലെ തന്നെ ചുരിദാറിന്റെയും നെക്കിന്റെയും കഴുത്തിന്റെയും പിന്നെ അതേപോലെ ചെസ്റ്റിന്റെ ഒക്കെ വലിപ്പമൊക്കെ നമുക്ക് കൈയുടെ ഷോൾഡറിന്റെ ഒക്കെ വലിപ്പം നമുക്ക് എന്ത് ചെയ്യാം, ടാപ്പിലെടുത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അയച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയർ ആവുമല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ. അടുത്തത് നമ്മൾ കാണിച്ചു തരുന്നത് 190-ൽ വരുന്ന ഷാളുകളാണ് കാണിച്ചു തരുന്നത്. ഇതാ രണ്ടെണ്ണം ഇതാണ് വരുന്നത്. പിന്നെ ഒന്ന് ഇതാണ് വരുന്നത്. പിന്നെ ഒന്ന് ഈ ടൈപ്പ് ഷാളാണ് വരുന്നത്. പിന്നെ ഒന്ന് ഇതിന്റെ പിങ്കാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നിവർത്തി കാണിച്ചു തരാം ഞാൻ, നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ കേട്ടോ.
ഇത് 190-ലാണ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അത് ഫ്രീ ഷിപ്പിംഗ് വരുന്നതെന്ന് വെച്ചാൽ രണ്ട് ഷാൾ എടുത്താൽ, ഈ ഷാൾ എന്ന് വെച്ചാൽ നമുക്ക് റേറ്റ് കുറവിന്റെ ഷാളാണ്. പക്ഷേ ഇത് നല്ല പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് എന്തായാലും ഇത് ലാഭമായിരിക്കും. ഇത് രണ്ടെണ്ണം എടുത്താൽ നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. ഒന്നെടുത്താൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അപ്പോൾ അത് തോനൊന്നും ഉണ്ടാവില്ല, കാരണം ഇത് വെയിറ്റ് ഇല്ലാത്ത ഷാളാണ്. അപ്പോൾ പിന്നെ നമുക്ക് വെയിറ്റിനനുസരിച്ചാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരിക ശരിക്കും. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവുക. അപ്പോൾ ഇതാണ് അടുത്തത് വരുന്നത്. പിന്നെ അടുത്തത് വരുന്നത് ഈ ഒരു നമ്മൾ ചുങ്കിടി ചുരിദാറുകളൊക്കെ ഇല്ലേ, അതിന്റെ ഒരു പാറ്റേൺ ആണ് വരുന്നത്. ഇതൊക്കെ പ്യുവർ കോട്ടണിൽ നല്ല അടിപൊളി ഷാളാട്ടോ. നല്ല കോട്ടണിൽ വരുന്ന ഷാളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷാൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിലേക്ക് അയച്ചു തരിക. പിന്നെ അടുത്തത് ഈ ഒരു ഷാളാണ് വരുന്നത്. ഇതൊക്കെ നല്ല അടിപൊളി ഷാളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്ത പാറ്റേൺ വരുന്നത്. ഇനി അടുത്തത് കാണിച്ചു തരാം. ഇതൊന്ന് നിവർത്തി കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ നമുക്ക് ചുരിദാറുകൾക്ക്, ഇപ്പോൾ ടീച്ചേഴ്സിന്, അതേപോലെ വർക്ക് ചെയ്യണവർക്കൊക്കെ ചുരിദാറിന്, പിന്നെ നമുക്ക് ഉമ്മമാർക്കാണെങ്കിൽ മാക്സിക്ക്, ചെറുപ്പക്കാർക്ക് ചുരിദാറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഷാള്. കളറോ ഒന്നും പോവില്ല, പ്യുവർ കോട്ടണിൽ വരുന്ന ഷാളുകൾ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ. പിന്നെ നമ്മളൊരു ഓഫറിന് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തൊരു ചുരിദാറുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. അത് ഞാൻ കാണിച്ചു തരുന്നത് ജോർജറ്റിൽ വരുന്ന ലൈനിങ്ങോട് കൂടിയുള്ള 3 പീസിന്റെ ചുരിദാറാണ് കേട്ടോ. അടുത്തത് കാണിച്ചു തരുന്നത് ഇതാ, നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇത് വെഡ്ഡിങ്ങിനൊക്കെ യൂണിഫോം ആയിട്ട് നമുക്കിപ്പോൾ കോഡുകളൊക്കെ വരുന്നുണ്ടല്ലോ, യൂണിഫോം കോഡുകൾ, അങ്ങനത്തെ കോഡുകൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അതൊന്ന് സിംഗിളായിട്ട് ഉപയോഗിക്കണേ അത് ഉപയോഗിക്കാം. ഇത് നല്ല ജോർജറ്റിൽ വരണതാണ്, ഒരിക്കലും കേട് വരില്ല. നല്ല ലൈനിങ്ങോട് കൂടിയാണ്. പിന്നെ ഇതിന്റെ സൈസ് വരുന്നത് ഇതാ XXL സൈസാണ് നമുക്ക് വരുന്നത്. 1200-ന്റെ ആയിരുന്നു, പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരുന്നു. അപ്പം ഇത് നമ്മൾ 1000-ന് എന്താ പറയുക, ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പാൻറ് വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്, അധികം ആർഭാടങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ചുരിദാർ കേട്ടോ. ഇനി അഥവാ ഉണ്ട് ഷാളുമ്മലുണ്ട്, ഷാളിന്റെ ഒരു ഭാഗത്ത് നമുക്ക് തലയിൽ കൂടെ അതിലെ സൈഡിൽ കൂടെ ഒക്കെ ഇടുമ്പോൾ നല്ല ഭംഗിക്ക് വരാനായിട്ട് ഒരു വർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ 3 പീസ് സെറ്റ് നമ്മൾ 1000 രൂപക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. ഇതിന്റെ നമുക്ക് 2-3 കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ആ കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. ഒന്ന് വരുന്നത് നമുക്ക് ഈ ഒരു ബ്ലൂ കളറിലാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, നമ്മളെ റേറ്റ് ആദ്യം 1200 ആയിരുന്നു. ഇപ്പം നമ്മൾ ഓഫറിൽ കൊടുക്കുകയാണ് 1000 രൂപ ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ഇതാ ഒരു മുന്തിരി കളറ് ഇതാണ് വരുന്നത്.
ഈ ഒരു കളറാണ് അടുത്തത് വരുന്നത്. ഇതൊക്കെ സെയിം പാറ്റേൺ തന്നെയാണ്, സെയിം വർക്കാണ്, ലൈനിങ് ആണ്, XXL ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചു തരാം. എന്റെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്തത്, ഒരു ഗ്രീൻ കളറാണ്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോസ്. അപ്പോൾ ഈ ഓഫർ ആരും മിസ് ചെയ്യാതെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇപ്പോൾ ഓഫറിൽ വരുന്നതാണ് ഇതൊക്കെ കേട്ടോ. ഷാളുകളും ഇതും ഒക്കെ എല്ലാതും നമുക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചു തരിക. ഒപ്പം നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.